നമസ്കാരം. പെൻസിൽവാനിയ റാലിക്കിടെ ട്രംപിന്റെ ജീവൻ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു എന്ന് ഈ ദൃശ്യവൽക്കരണം കാണിക്കുന്നുണ്ട്. തല trump തിരിച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. ബിഗ് സ്ക്രീനിൽ കാണുന്ന അനധികൃത കുടിയേറ്റ സ്ഥിതിവിവര കണക്കുകൾ നോക്കാനാണ് അവസാന നിമിഷം തല തിരിച്ചതെന്ന് trump തന്നെ പറയുന്നു. ആ ചാർട്ട് എന്റെ ജീവൻ രക്ഷിച്ചു എന്ന് trump മുൻ വൈറ്റ് ഹൗസ് ഡോക്ടർ റോണി ജാക്സനോട് പറഞ്ഞു. ഞാൻ ആ ചാർട്ട് ചൂണ്ടിക്കാണിച്ച് തല തിരിച്ച് അതിലേക്ക് നോക്കിയിരുന്നില്ലെങ്കിൽ ആ ബുള്ളറ്റ് എന്റെ തലയിൽ തന്നെ പതിക്കുമായിരുന്നു എന്നാണ് trump പറഞ്ഞത്. അതേസമയം ട്രംപിന് വെടിയേറ്റ ചിത്രങ്ങൾ പുറത്തുവന്ന നിമിഷങ്ങൾക്കകം ചില ചൈനീസ് കമ്പനികൾ ചെയ്തത് ട്രംപിനെതിരായ വധശ്രമത്തിന്റെ അനന്തരഫലങ്ങൾ ചിത്രീകരിക്കുന്ന ഫോട്ടോകളാൽ അലങ്കരിച്ച ടീഷർട്ടുകൾ ചൈനീസ് ഓൺലൈൻ റീറ്റെയിലർമാർ കച്ചവടം നടത്തുകയായിരുന്നു. വൻതോതിൽ ടീഷർട്ടുകൾ വിറ്റഴിക്കപ്പെട്ടു. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടനുസരിച്ച് ഒരു ഓൺലൈൻ വിൽപ്പനക്കാരൻ പറഞ്ഞത്, ഷൂട്ടിങ്ങിനെക്കുറിച്ചുള്ള വാർത്ത കണ്ടയുടൻ ഞങ്ങൾ ടീഷർട്ടുകൾ ഓൺലൈനിൽ ഇട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ 2000-ലധികം ഓർഡറുകൾ ഞങ്ങൾക്ക് ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ചുരുക്കത്തിൽ വെടിയേറ്റ ട്രംപിന്റെ ഫോട്ടോ വിറ്റും നിമിഷങ്ങൾക്കുള്ളിൽ ചൈനക്കാർ കാശുണ്ടാക്കി. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.